താരപുത്രിയും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ ദിയാകൃഷ്ണ ഗർഭിണിയായിട്ടുള്ള താരത്തിന്റെ അഞ്ചാം മാസത്തിലെ ചടങ്ങിന്റെ വിശേഷങ്ങൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. വളരെ വ്യത്യസ്തമായ രീതിയിലുള്ള അഞ്ചാം മാസ ചടങ്ങാണ് ഇപ്പോൾ ദിയാകൃഷ്ണയും കുടുംബവും ആഘോഷിക്കുന്നത്. ഇതിന്റെ വിശേഷങ്ങൾ തന്നെയാണ് താരകുടുംബം സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കുന്നതും. നിരവധി പേരാണ് താരങ്ങൾക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. ഒരു നവവധുവിനെ പോലെ അണിഞ്ഞൊരുങ്ങിക്കൊണ്ടായിരുന്നു തന്റെ അഞ്ചാം മാസത്തിലെ ചടങ്ങുകൾ നടക്കുന്ന വേദിയിലേക്ക് ദിയാകൃഷ്ണ എത്തിയത്. കൂടെ നവവരനെ പോലെ ഭർത്താവായ അശ്വിൻ ഗണേശുമുണ്ട്. താരദമ്പതികൾ കണ്ട് ആരാധകരെല്ലാവരും ഞെട്ടി എന്ന് വേണം പറയാൻ. തമിഴ് ട്രഡീഷണൽ വെഡ്ഡിംഗ് രീതിയിലുള്ള വസ്ത്രധാരണമായിരുന്നു ഇരുവരും തിരഞ്ഞെടുത്തത്. വളരെ സുന്ദരിയായിട്ടുണ്ട് ദിയാകൃഷ്ണയെ കാണാൻ വേണ്ടിയിട്ട്. ദിയാകൃഷ്ണ ധരിച്ച സാരിയും ആഭരണങ്ങളും ആരാധകർ ഏറെ ശ്രദ്ധിച്ചു. ദിയാകൃഷ്ണയ്ക്ക് കിട്ടിയ ആ സാരി തമിഴ് രീതിയിലുള്ളതാണ് എന്നും അത് അശ്വിൻ ഗണേഷിന്റെ അമ്മയായ മീനമ്മ നൽകിയതായിരിക്കുമെന്നും ഇപ്പോൾ ആരാധകർ തന്നെ പറയുകയാണ്. അതേസമയം സാരിക്ക് അനുയോജ്യമായ ആഭരണങ്ങളും ദിയ അണിഞ്ഞിട്ടുണ്ട്. ഈ ആഭരണങ്ങളൊക്കെ തന്നെയും ദിയാകൃഷ്ണയുടെ സ്വന്തം ബിസിനസ് സംരംഭമായ O by OCയിലേതായിരിക്കുമെന്നും ആരാധകർ തന്നെ ഇപ്പോൾ പറയുന്നു. ഇപ്പോൾ ദിയാകൃഷ്ണയുടെ വ്യത്യസ്തമായ അഞ്ചാം മാസത്തിലെ ചടങ്ങിന്റെ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. പൊതുവെ കേരളത്തിൽ ഏഴാം മാസത്തെ ചടങ്ങുകളൊക്കെയാണ് ഉണ്ടാകാറുള്ളത്. ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു രീതിയിൽ ആചാരങ്ങൾ നടത്തിക്കൊണ്ട് കാണുന്നത് എന്നും ആരാധകർ ഇപ്പോൾ പറയുന്നു. അതേസമയം ദിയാകൃഷ്ണയുടെ കുടുംബത്തിലെ ആദ്യത്തെ വരാനിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ദിയാകൃഷ്ണയുടെ ഗർഭകാലം ആസ്വദിക്കുകയാണ് കുടുംബാംഗങ്ങളും. ഇപ്പോൾ ഇതിന്റെ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. കുറച്ചു മാസങ്ങൾക്ക് മുൻപാണ് ദിയാകൃഷ്ണ വിവാഹിതയായത്. ദിയയുടെ വിവാഹം ബോളിവുഡ് രീതിയിലായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതാ ഹിന്ദു ട്രഡീഷണൽ വെഡ്ഡിംഗ് രീതിയിലുള്ള വിവാഹ വസ്ത്രങ്ങൾ പോലെ ധരിച്ചുകൊണ്ടാണ് ദിയാകൃഷ്ണ തന്റെ അഞ്ചാം മാസത്തിലെ ചടങ്ങുകൾക്ക് വേണ്ടി പ്രത്യക്ഷപ്പെട്ടത്. നടിയെ കണ്ട് ആരാധകർക്കെല്ലാവർക്കും വലിയ ഇഷ്ടമായി. നിരവധി പേരാണ് ദിയയ്ക്കും ഭർത്താവിനും ആശംസകൾ അറിയിച്ചും എത്തിയത്.